ഏവർക്കും Digii Diary-യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ ഫാമിലിയിൽ ഇരുപത്തെട്ട് പേരായി, ഒരുപാട് സന്തോഷം. ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അഭിപ്രായങ്ങളാണ്, തികച്ചും വ്യക്തിപരം. ബഹളം വെച്ച് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. വലിയ പ്രാർത്ഥനക്കാരായിരുന്ന് മറ്റുള്ളവരെ കളിയാക്കി രസിക്കുന്നവരെയും എനിക്ക് താല്പര്യമില്ല. ദൈവവുമായുള്ള തുറന്ന സംസാരം, അതാണ് എൻ്റെ പ്രാർത്ഥന. ഡയറി എഴുതുന്ന ശീലമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഡയറിയിൽ എഴുതും, ദൈവത്തിനോടും പറയും. അടുത്ത നിമിഷം ഉത്തരം കിട്ടും എന്ന ചിന്തയോടെയല്ല, ദൈവത്തിനോട് പറഞ്ഞ ഒരു ശാന്തിയും സമാധാനവുമാണ്. ഇനിയെല്ലാം ശരിയായിക്കൊള്ളും എന്നൊരു ഉറപ്പ്. എഴുതി വെച്ച ആഗ്രഹങ്ങൾ നടന്നു കഴിയുമ്പോൾ വെരി ഗുഡെന്നും നന്ദി ദൈവമേ എന്നും എഴുതാൻ ഞാൻ മറക്കാറില്ല. അപ്പോൾ ഒരു കോൺഫിഡൻസ് ആണ്, ബാക്കി എല്ലാ ആഗ്രഹങ്ങളും എനിക്കെൻ്റെ ദൈവം നടത്തി തരുമെന്ന്. കാലതാമസമുണ്ടാവാം. അതുവരെ മടുക്കാതെ ശാന്തരായിരുന്ന് പ്രതീക്ഷ കൈവിടാതെ ഇരിക്കണം. ബുദ്ധിമുട്ടാണ്, എന്നാലും ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ ദേഷ്യം വരാറില്ല എന്നല്ല, വരും. അപ്പോൾ നടന്നില്ലെങ്കിലും ഞാൻ ആഗ്രഹിച്ചതിലും മനോഹരമായി പിന്നീട് എന്നിലേക്ക് എത്തിച്ചേരും. ദൈവവുമായി അടുപ്പം സൂക്ഷിക്കുക, മുന്നോട്ട് പോകുക. ആര് കൈവിട്ടാലും ദൈവം കൈവിടില്ലെന്നേ. Okay, bye, take care.